അസ്സലാമു അലൈക്കും. കണ്ണൂർ ഗ്രാൻഡ്മ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് തേങ്ങയൊക്കെ ചേർത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ രുചികരമായ ഒരു കൂന്തൽ ഫ്രൈ ആണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
കൂന്തൽ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു അര ഇഞ്ചി ഇഞ്ചി ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 6 അല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചത്. ഇതൊരു 30 സെക്കൻഡ് ഒന്ന് ഇളക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയ ഉള്ളി ഞാൻ ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേർങ്ങനെ മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ബ്രൗൺ ചെയ്തെടുക്കാം. ഉള്ളി ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ചെറുതായി മുറിച്ചെടുത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഉള്ളി നല്ലപോലെ ബ്രൗണായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കണം. 1/4 കിലോ കൂന്തൽ വൃത്തിയാക്കിയതിന് ശേഷം ഒരു 150 ഗ്രാം കൂന്തലുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കൂന്തലിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഇതുപോലെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. കൂന്തൽ വേവിക്കാൻ വേണ്ടി വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കൂന്തലിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 teaspoon Kashmiri chilli powder, Kashmiri chilli പൗഡറാണ്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ, അര ടീസ്പൂണും കൂടി മറ്റേ മുളക് ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ചിട്ട് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇത് അടച്ച് വെച്ചിട്ട് 15 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. നമ്മളെ കൂന്തലിന് വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കൂന്തലൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇതിന് തന്നെ വെള്ളത്തിൽ തന്നെ വെള്ളമൊക്കെ വന്ന് കൂന്തൽ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. മുറിഞ്ഞ് കിട്ടുന്നുണ്ടോ ആയിരിക്കും. നമ്മൾ കൂടുതൽ വെന്താൽ ഇത് വരം വെക്കും. അപ്പോൾ ഒരു 15 മിനിറ്റ് മാത്രം ചെറിയ തീയിൽ വേവിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഞാൻ തേങ്ങ ഇട്ടിട്ടാണ് ഇന്നത്തെ കൂന്തൽ ഫ്രൈ ഉണ്ടാക്കുന്നത്. ഞാൻ 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇത് നല്ല നമ്മളെ നാടൻ കുരുമുളകായതുകൊണ്ട് കുറച്ച് എരിവ് കൂടുതലായിരിക്കും.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ആക്കി യോജിപ്പിച്ചെടുക്കുക.
അഥവാ ചെറുനാരങ്ങ ഇല്ലെങ്കിൽ നമ്മളെ വാളം പുളിയില്ലേ, അത് പിഴിഞ്ഞിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം സുറുക്കി ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇത് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ 2 മിനിറ്റ് വേവിച്ചെടുക്കുക.
ആ തേങ്ങയെല്ലാം ഒന്ന് നല്ലപോലെ വെന്ത് അതിൽ കൂന്തലിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടി.
2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കൂന്തൽ ഫ്രൈ റെഡിയായി.
ഇതുപോലെ നല്ല ഡ്രൈ ആണ് വേണമെങ്കിൽ ഇതുപോലെ കഴിക്കാം. അല്ല കുറച്ച് ഒരു നനവെല്ലാം വേണമെന്നെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഫുൾ ഫ്ലെയിമിൽ 2 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇനി ഇത് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണമെങ്കിൽ ഇതുപോലെ ഉപയോഗിക്കാം. അല്ല നമ്മൾ തേങ്ങയിലിട്ടതിന് ശേഷം 2 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ഉപയോഗിക്കാം. നമുക്ക് ഇനി ഇത് സ്റ്റവ് ഓഫ് ചെയ്യുന്നുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ തേങ്ങയിലിട്ട് വെച്ച കൂന്തലുകൊണ്ടായതിനാൽ നല്ല ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് സൈഡ് ഡിഷായിട്ടോ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെയോ പത്തിന്റെ കൂടെയോ എങ്ങനെയും കഴിക്കാൻ പറ്റും. കൂന്തൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ ഒരു രീതിയിൽ വെച്ചാൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.